Hi everyone and welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോകൾക്ക് നിങ്ങൾ തന്ന നല്ല അഭിപ്രായങ്ങൾക്ക് ഒരുപാട് നന്ദി. കഥകളിലൂടെ ഇംഗ്ലീഷ് പഠിക്കുന്നത് പുതിയ വാക്കുകൾ പഠിക്കാനും വാക്യങ്ങൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് മനസ്സിലാക്കാനും ഏറ്റവും നല്ലൊരു വഴിയാണ്. അതുകൊണ്ട് ഇന്ന് നമ്മളൊരു ചെറിയ കഥയിലൂടെയാണ് ഇംഗ്ലീഷ് പഠിക്കാൻ പോകുന്നത്. നിങ്ങളൊരു പക്ഷെ ചെറുപ്പത്തിൽ കേട്ടുകാണും, the thirsty crow അഥവാ ദാഹിക്കുന്ന കാക്ക. ഈ ലളിതമായ കഥയിലെ ഓരോ വാക്യവും നമുക്ക് ശ്രദ്ധിച്ച് പഠിക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Let's start.
The Thirsty Crow.
Thirsty എന്ന് പറഞ്ഞാൽ ദാഹമുള്ള. I am thirsty എന്ന് പറഞ്ഞാൽ എനിക്ക് ദാഹിക്കുന്നു എന്നാണ് അർത്ഥം. ക്രോ എന്നാൽ കാക്ക. അപ്പോൾ the thirsty crow എന്ന് പറഞ്ഞാൽ ദാഹിക്കുന്ന കാക്ക.
Once a thirsty crow was searching for water. ഒരിക്കൽ ദാഹിച്ചു വലഞ്ഞൊരു കാക്ക വെള്ളമന്വേഷിച്ച് നടക്കുകയായിരുന്നു. വൺസ്, വൺസ് എന്ന് പറഞ്ഞാൽ ഒരിക്കൽ. കഥകളൊക്കെ തുടങ്ങുമ്പോൾ നമ്മൾ സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു വാക്കാണിത്. സെർച്ചിംഗ് ഫോർ, എന്തെങ്കിലും ഒന്നിനു വേണ്ടി അന്വേഷിക്കുക. സെർച്ച് എന്നാൽ അന്വേഷിക്കുക. വൺസ് എ തേഴ്സ്റ്റി ക്രോ, ഒരിക്കൽ ദാഹിച്ചു വലഞ്ഞ ഒരു കാക്ക, വാസ് സെർച്ചിംഗ് ഫോർ വാട്ടർ, വെള്ളം അന്വേഷിച്ച് നടക്കുകയായിരുന്നു.
He flew for a long time, but could not find any. അവൻ ഒരുപാട് നേരം പറന്നു, പക്ഷേ ഒട്ടും കണ്ടെത്താനായില്ല. ഫ്ലൂ, ഫ്ലൂ ഇത് ഫ്ലൈ എന്ന വാക്കിന്റെ പാസ്റ്റ് ടെൻസ്, അതായത് ഭൂതകാല രൂപമാണ്. ഫ്ലൈ പറക്കുക, ഫ്ലൂ പറന്നു. He flew, അവൻ പറന്നു. He flew for a long time. അവൻ ഒരുപാട് നേരം പറന്നു. Could not, could not എന്നുവെച്ചാൽ കഴിഞ്ഞില്ല അല്ലെങ്കിൽ സാധിച്ചില്ല എന്ന് പറയാൻ ഉപയോഗിക്കുന്നു. ക്യാൻ എന്നതിന്റെ പാസ്റ്റ് ടെൻസ് ആണ് could. But could not find any, പക്ഷേ ഒട്ടും കണ്ടെത്താനായില്ല.
Suddenly, he spotted a pitcher with a little water at the bottom. പെട്ടെന്ന് അടിയിൽ കുറച്ച് വെള്ളമുള്ള ഒരു കൂജ അവന്റെ കണ്ണിൽപ്പെട്ടു. സഡൻലി എന്നുവെച്ചാൽ പെട്ടെന്ന്. സ്പോട്ടഡ് എന്നുവെച്ചാൽ ഒരു കാര്യം പെട്ടെന്ന് കാണുക അല്ലെങ്കിൽ കണ്ടെത്തുക. സീ എന്ന് പറയുന്നതിന് പകരം കുറച്ചുകൂടി ഭംഗിയായി കണ്ടെത്തി എന്ന് പറയാൻ സ്പോട്ടഡ് എന്നുപയോഗിക്കാം. പിച്ചർ എന്നുവെച്ചാൽ വെള്ളം വെക്കുന്ന മൺകുടം അല്ലെങ്കിൽ കൂജ. ബോട്ടം എന്നുവെച്ചാൽ അടിഭാഗം.
He tried to drink, but his beak could not reach the water. അവൻ കുടിക്കാൻ ശ്രമിച്ചു, പക്ഷേ അവന്റെ കൊക്കിന് വെള്ളത്തിലെത്താൻ കഴിഞ്ഞില്ല.
Tried എന്നുവെച്ചാൽ ട്രൈ ശ്രമിക്കുക എന്നതിന്റെ പാസ്റ്റ് ടെൻസ് ആണ്. ട്രൈ ശ്രമിക്കുക, ട്രൈഡ് ശ്രമിച്ചു. ബീക്ക് എന്നുവെച്ചാൽ പക്ഷികളുടെ കൊക്ക്. He tried to drink. അവൻ കുടിക്കാൻ ശ്രമിച്ചു. But his beak could not reach the water. പക്ഷേ അവന്റെ കൊക്കിന് വെള്ളത്തിലെത്താൻ കഴിഞ്ഞില്ല. He tried to drink, but his beak could not reach the water. He got an idea. He picked up some pebbles. അവനൊരു ആശയം തോന്നി. അവൻ കുറച്ച് കല്ലുകൾ പെറുക്കിയെടുത്തു. ഐഡിയ എന്നുവെച്ചാൽ ആശയം അല്ലെങ്കിൽ ഉപായം. പിക്ഡ് അപ്പ് പിക്ഡ് അപ്പ് എന്നുവെച്ചാൽ പെറുക്കിയെടുത്തു അല്ലെങ്കിൽ താഴെ നിന്ന് എടുത്തു. പെബിൾസ് എന്നുവെച്ചാൽ ചെറിയ ഉരുളൻ കല്ലുകൾ. He got an idea. അവനൊരു ആശയം തോന്നി. He picked up some pebbles. അവൻ കുറച്ച് കല്ലുകൾ പെറുക്കിയെടുത്തു.
He dropped them into the pitcher one by one. അവൻ ഓരോന്നായി ആ കല്ലുകൾ കൂജയിലേക്കിട്ടു. ഡ്രോപ്ഡ് എന്നുവെച്ചാൽ താഴേക്കിട്ടു. ഡ്രോപ്പ് എന്നുവെച്ചാൽ ഇടുക. ഡ്രോപ്പ് എന്ന വാക്കിന്റെ പാസ്റ്റ് ടെൻസ് ആണ് ഡ്രോപ്ഡ്. വൺ ബൈ വൺ എന്നുവെച്ചാൽ ഓരോന്നായി. He dropped them into the pitcher one by one.
The water level rose up. The crow drank the water and flew away happily. വെള്ളം മുകളിലേക്ക് ഉയർന്നുവന്നു. കാക്ക വെള്ളം കുടിച്ച് സന്തോഷത്തോടെ പറന്നുപോയി. റോസ് അപ്പ് എന്നുവെച്ചാൽ ഉയർന്നുവന്നു. ഇത് റൈസ് അപ്പ് എന്നതിന്റെ പാസ്റ്റ് ടെൻസ് ആണ്. The water level rose up. വെള്ളം മുകളിലേക്ക് ഉയർന്നുവന്നു അല്ലെങ്കിൽ ജലനിരപ്പ് ഉയർന്നു. ഹാപ്പിലി എന്നുവെച്ചാൽ സന്തോഷത്തോടെ. The crow drank the water and flew away happily. കാക്ക വെള്ളം കുടിച്ച് സന്തോഷത്തോടെ പറന്നുപോയി. The water level rose up. The crow drank the water and flew away happily.
വെള്ളം മുകളിലേക്ക് ഉയർന്നുവന്നു. കാക്ക വെള്ളം കുടിച്ച് സന്തോഷത്തോടെ പറന്നുപോയി.
ഇനി നമുക്ക് കഥ മുഴുവൻ ഒന്ന് വായിച്ച് ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാം. Once a thirsty crow was searching for water. He flew for a long time but could not find any.
Suddenly, he spotted a pitcher with a little water at the bottom. He tried to drink, but his beak could not reach the water. He got an idea. He picked up some pebbles. He dropped them into the pitcher, one by one. The water level rose up. The crow drank the water and flew away happily.
അപ്പോൾ ഈ കഥയുടെ ഗുണപാഠം എന്താണ്? The moral of the story is, where there is a will, there is a way. ഇതൊരു വളരെ പ്രശസ്തമായ ഒരു പഴഞ്ചൊല്ലാണ്. അതിന്റെ അർത്ഥം, നമുക്കൊരു കാര്യം ചെയ്യാൻ ആത്മാർത്ഥമായ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അത് ചെയ്യാനുള്ളൊരു വഴി നമ്മൾ തീർച്ചയായും കണ്ടെത്തും. നമ്മൾ മലയാളത്തിൽ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്ന് പറയില്ലേ, അത് തന്നെയാണ് ഇതിന്റെ ആശയം. അപ്പോ ഇന്നത്തെ ഈ ചെറിയ കഥയും അതിലെ വാക്കുകളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് താഴെ കമന്റ് ചെയ്തറിയിക്കണേ. ഇതുപോലുള്ള കഥകളിലൂടെ ഇംഗ്ലീഷ് പഠിക്കാൻ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ അതും കമന്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു അറിവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ
Thank you and bye.